പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ നിഅമത്ത് എത്രയോ ആളുകൾക്ക് ലഭിച്ചിട്ടില്ല. മുഅ്മിനായിട്ട് ജീവിക്കാനുള്ള അവസരം നമുക്ക് കിട്ടി. ഇനി മുഅ്മിനായിട്ട് തന്നെ മരിക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ നിസ്കാരം. ആ നിസ്കാരം ഒരിക്കലും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കൂടാ. കൃത്യമായിട്ട് നിസ്കരിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. പരിശുദ്ധ റമളാൻ വരികയാണ്. പ്രത്യേകമായിട്ട് കൃത്യസമയത്ത് തന്നെ അവ്വൽ വഖ്തിൽ തന്നെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി സജ്ജമാകണം. അല്ലാഹുവേ, പാപികളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു വിജനമായ സ്ഥലത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് അവനോട് കൂട്ടുകൂടിക്കൊണ്ട് ഏത് വേഷത്തിലും വരാൻ കഴിയുന്ന ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവനോട് കൂട്ടുകൂടുകയാണ്. രണ്ടാൾ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. സ്വാഭാവികമായിട്ടും ആ ദിവസം ഇങ്ങനെ കഴിഞ്ഞുപോയി. രാവിലെ മുതൽ പ്രഭാത സമയം മുതൽ നടക്കാൻ തുടങ്ങിയതാണ്. രാത്രി കിടന്നുറങ്ങുന്നത് വരെ ആ മനുഷ്യന്റെ കൂടെ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കൂടെ കൂടി. അവസാനം ഉറങ്ങാൻ നേരത്ത്, ആ മനുഷ്യൻ കിടക്കാൻ നേരത്ത് ഇബ്ലീസ് അവിടുന്ന് പോവുകയാണ്, ഓടിപ്പോവുകയാണ്. ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, എന്റെ കൂടെ ഇത്രയും സമയമുണ്ടായിട്ട് പിന്നെ ഈ പാതിരാത്രി സമയത്തിന് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് പറയുകയാണ്, എനിക്ക് നിന്റെ കൂടെ കിടക്കാൻ, നിന്നോട് കൂട്ടുകൂടാൻ എനിക്ക് പേടിയുണ്ടേ. കാരണം മറ്റൊന്നുമല്ല, ഇന്നി അസൈതുല്ലാഹ ഫീ മുദ്ദത്തി ഉംരി മറതൻ വാഹിദാ ഫകുന്തു മൽഊനാ. എന്റെ ആയുസ്സിൽ ഞാൻ അള്ളാഹ്ക്ക് എതിര് പ്രവർത്തിച്ചത് ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ മൽഊനാക്കി മാറ്റി, ശപിക്കപ്പെട്ടവനാക്കി മാറ്റിയെങ്കിൽ നീ സുബ്ഹി മുതൽ ഇശാ വരെ നിസ്കരിച്ചിട്ടില്ല. 5 പ്രാവശ്യമാണ് അള്ളാഹ്ക്ക് പ്രത്യേകമായിട്ട് എതിര് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിന്റെ കൂടെ കൂടാൻ എനിക്ക് ഭയമുണ്ട്. അഥവാ നിനക്കെങ്ങാനും ശിക്ഷ വരികയാണെങ്കിൽ നിന്റെ കൂട്ടത്തിൽ കൂടി എന്ന കാരണം കൊണ്ട് എന്നെയും ശിക്ഷിക്കുമല്ലോ എന്നാലോചിച്ചുകൊണ്ടാണ് ഞാൻ ഓടുന്നതെന്ന് ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് അവിടുന്ന് പറഞ്ഞുകൊണ്ട് ഓടുമ്പോൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ എന്റെ സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ ആലോചിക്കേണ്ട വിഷയമാണ്.
നമ്മിൽ നിന്നും അറിയാതെ ഏതെങ്കിലും വഖ്ത് നിസ്കാരം ഖളായി പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ആരും മഅസൂമികളല്ല. നമ്മിൽ നിന്നും അറിയാതെ പാപങ്ങളൊക്കെ വന്നു പോകാൻ സാധ്യതയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പൊറുക്കുന്നവനാണ്, അവന് തൗബ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്താപിച്ചുകൊണ്ട്, പടച്ച റബ്ബിനോട് പാപമോചനം തേടിക്കൊണ്ട് ഈ പവിത്രമായ പരിശുദ്ധ റമളാനിനെ നമുക്ക് വരവേൽക്കണം. നമ്മിൽ നിന്നും ഖളായി പോയ നിസ്കാരങ്ങളൊക്കെ പരമാവധി നമ്മൾ നിസ്കരിച്ചുകൊണ്ട്, പരമാവധി എന്നല്ല, നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ എത്രയാണോ നമ്മൾ കണക്ക് പിടിച്ചുകൊണ്ട് ഏതെല്ലാം നിസ്കാരങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ ഖളാ വീട്ടിയിട്ടല്ലാതെ ഈ പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പാടില്ല. അതിന് മുന്നോടിയായി കൊണ്ട് തന്നെ നമുക്കത് നിസ്കരിക്കാൻ കഴിയണം. അല്ലാഹുവേ, ഏതെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഖളാ വീട്ടാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്ത എല്ലാ സൽപ്രവർത്തനങ്ങളും നീ കബൂലാക്കണേ അല്ലാ. വളരെ കുറച്ചാണെങ്കിലും ഉള്ളത് നീ തൃപ്തിപ്പെട്ടുകൊണ്ട് പൊരുത്തപ്പെട്ടുകൊണ്ട് നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ശിഷ്ടകാലം ഇബാദത്തിലായിക്കൊണ്ട് ദീനീ ഖിദ്മയിലായിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. ഇനി ഇവിടെ നിന്നങ്ങോട്ട് ഒരു നിസ്കാരം ഖളാ ആക്കാതെ റഹ്മാനായ റബ്ബേ കൃത്യമായിട്ട് തന്നെ നിസ്കരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അതിനുള്ള സാഹചര്യം നൽകണേ അല്ലാ. അതിനുള്ള സന്മനസ് നീ നൽകണേ റഹ്മാനേ. മറ്റുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ആ അവ്വലിൽ വഖ്തിൽ തന്നെ നിസ്കരിക്കാനുള്ള സന്മനസ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഈ പരിശുദ്ധ റമളാനിൽ ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ആ റമളാൻ ഞങ്ങളിലേക്ക് നീ എത്തിക്കുകയും ചെയ്യണേ അല്ലാ.